നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന. ഇന്നത്തെ വാർത്തയിലേക്ക്. നൂറുമേനി ഇനി ഗ്രാൻഡ് ഫിനാലയിലേക്ക്. changanacherry അതിരൂപത ബൈബിൾ അപ്പസ്തലേറ്റും mactv യും ചേർന്നൊരുക്കുന്ന നൂറുമേനി സീസൺ ടു ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള മത്സരാർത്ഥികളെ പ്രഖ്യാപിച്ചു. changanacherry അതിരൂപത കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പതിന് വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിലാണ് വികാരി ജനറൽ ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ ഫലം പ്രഖ്യാപിച്ചത്.
ഈ മത്സരത്തിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുമ്പോൾ എല്ലാവരും കാതോർത്താണ് നിൽക്കുന്നത്, ആരായിരിക്കുമെന്നുള്ളത്. നമ്മൾ ഇത് ക്രമീകരിച്ചത് അഞ്ച് റീജിയനായിട്ടാണ് തിരിച്ചിരിക്കുക. ഓരോ റീജിയണിലും ഓരോ വിവിധ ഫൊറോനകളുടെ അടിസ്ഥാനത്തിൽ മത്സരിച്ച് വിജയികളായവരുടെ ഓരോ റീജിയണിലും ഒന്നാമത് കിട്ടിയവരുടെ പേര് വിവരമാണ് ഗ്രാൻഡ് ഫിനാലയിൽ പങ്കെടുക്കുവാനായിട്ടുള്ളത് പ്രഖ്യാപിക്കാൻ പോകുക. കുട്ടനാട് റീജിയണിൽ ആലപ്പുഴ, ചമ്പക്കുളം, മുഹമ്മ, പുളിങ്കുന്ന്, എടത്വ ഫൊറോനകളാണ് ഉള്ളത്. അവിടെ മാർസ്ലീവ ഫൊറോന ഇടവകയിലെ ആലപ്പുഴ ഇടവകയിലെ ശ്രീ മോൻസി ആൻ്റണി കണ്ടത്തിൽ ആൻഡ് ഫാമിലിയാണ് നേടിയിരിക്കുക. Changanassery റീജിയൺ changanacherry, തുരുത്തി, തൃക്കൊടിത്താനം, ചെങ്ങന്നൂർ എന്നീ നാല് ഫൊറോനകളിൽ നിന്ന് സെൻറ്റ് മേരീസ് പാറേൽ ഇടവക Shri T T John Kumbambeli and ഫാമിലിയാണ് നേടിയിരിക്കുന്നത്. തെക്കൻ മേഖല തിരുവനന്തപുരം റീജിയൺ തിരുവനന്തപുരം, അമ്പൂരി, കൊല്ലം സെൻറ്റ് അൽഫോൻസ പൊങ്ങമ്മൂട് ഇടവക Shri K K Thomas Kurisummoottil and ഫാമിലിയാണ് അവിടെ മത്സരത്തിന് അർഹത നേടിയിരിക്കുന്നത്. കോട്ടയം റീജിയനിൽ നിന്ന് കോട്ടയം, കുടമാളൂർ, അതിരമ്പുഴ ഫൊറോനകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കുടമാളൂർ സെൻറ്റ് മേരീസ് ഫൊറോന ഇടവക അംഗമായ doctor Siju Thomas John Sharon Kuttikkad and family. Nedumkunnam റീജിയണിലെ നെടുങ്കുന്നം, മണിമല, കുറുമ്പനാടം സെൻറ്റ് ആന്റണീസ് കുറുമ്പനാടം ഫൊറോന ഇടവക ശ്രീ എ ടി ജോബ് ആറുവറ ആ ഫാമിലിയാണ് അവിടെ സമ്മാനത്തിന് അർഹത നേടിയിരിക്കുന്നത്.
കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പതിനായിരത്തിൽ അധികം വിശ്വാസികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. നൂറുമേനി സീസൺ ടു ഗ്രാൻഡ് ഫിനാലെ July ഇരുപത്തിയേഴിന് നടക്കും.
ഇടവക തലത്തിൽ വിവിധ കാറ്റഗറികളിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ലഭിച്ചവർ, വ്യക്തിപരമായിട്ട് നൂറ് മാർക്ക് അതിലധികം ലഭിച്ചവർ, കുടുംബമായിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ലഭിച്ചവർ, അതുപോലെ കുടുംബത്തിൽ ഇരുന്നൂറ് മാർക്ക് അതിലധികം ലഭിച്ചവർ, അവർക്കെല്ലാവർക്കും സമ്മാനമുണ്ട്.
ഇടവകളിൽ നിന്ന് വീഡിയോ കോമ്പറ്റീഷനിൽ പങ്കെടുത്തവർ, ഫൊറോന റീജിയണൽ വിജയികൾ, അവർക്കെല്ലാം സമ്മാനമുണ്ട്.
നൂർമേനിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശ്രീ സണ്ണിച്ചൻ ഇടിമണ്ണിക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. ബൈബിൾ അപ്പസ്തലേറ്റ് കുടുംബ കൂട്ടായ്മ director father George Manthuruthil, MAC T V director father Laiju Kanicheril, sister Cherupushpam S A B S, Shri Tomy Antony Kaithamkulam, Shrimati Mariyam George Pottamkulam എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.